പ്രതിപക്ഷ നേതാവ് VD സതീശന് മറുപടിയുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. VD Satheesan ഉന്നയിച്ചത് പൊള്ളയായ വാദം. അങ്ങനെയൊരു കൂടിക്കാഴ്ചയും ചർച്ചയും നടന്നിട്ടില്ല. അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് സതീശൻ ശ്രമിക്കുന്നതെന്നും സുരേന്ദ്രൻ ഡൽഹിയിൽ പ്രതികരിച്ചു.
സതീശന്റെ ഒരു ഉണ്ടയില്ലാത്ത വെടിയാണ്. കാരണം അങ്ങനെ ഒരു കൂടിക്കാഴ്ചയും അങ്ങനെ ഒരു ചർച്ചയും അതിന്റെ പേരിൽ പൂരത്തിന്റെ പേരിൽ എവിടെയും നടന്നിട്ടില്ല. പൂരം സമയത്ത് ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ഒരു ചർച്ചയോ സംഭാഷണമോ നടന്നു എന്നുള്ളതിന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ VD Satheesan പറയുന്നത്? VD Satheesan ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുകയാണ്. കാരണം ഇവിടെ ഉയർന്നു വന്നിരിക്കുന്ന ഗൗരവതരമായ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി BJPയെ കൂടി വലിച്ചിടാനാണ്, അല്ലെങ്കിൽ RSSനെ കൂടി വലിച്ചിടാനാണ് VD Satheesan ശ്രമിക്കുന്നത്.
ഗൗതം അനന്ത നാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, അല്പസമയം മുൻപ് VD സതീശന്റെ ഭാഗത്തു നിന്നും ചില പ്രതികരണങ്ങൾ വന്നിരുന്നു. അതിന് മറുപടി നൽകുകയായിരുന്നു ബിജെപി സംസ്ഥാന അധ്യക്ഷൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. VD സതീശന്റെ ഭാഗത്തു നിന്നും രൂക്ഷമായ ചില വിമർശനങ്ങൾ വന്നിരുന്നു. അതെല്ലാം പൊള്ളയായ വാദങ്ങൾ മാത്രമാണ്, അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ബിജെപിയെ കൊണ്ടെത്തിക്കാൻ VD Satheesan മനഃപൂർവ്വമായി കഴിഞ്ഞ കുറച്ചു നാളുകളായി ശ്രമിക്കുന്നു എന്നൊരു ആരോപണം നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം ബിജെപി സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ദേവിക, ADGP Ajith Kumar ഈ തൃശൂർ പൂരത്തിന്റെ സമയത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർക്കാരിവാഹുമായി കൂടിക്കാഴ്ച നടത്തി എന്നൊരു വാദമാണ് പ്രതിപക്ഷ നേതാവ് രാവിലെ ഉന്നയിച്ചത്. ഇതിന് ശക്തമായ മറുപടിയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തിരിച്ചു നൽകിയിരിക്കുന്നത്. അതായത് ഒരു ഉണ്ടയില്ല വെടിവെച്ചുകൊണ്ട് വിഷയത്തിന്റെ ഗതി മാറ്റി വിടുവാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത് എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ ആരോപണം എന്നുള്ളത്. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നതിന്റെ ഒരു തെളിവും മുന്നോട്ട് വെക്കാൻ പ്രതിപക്ഷ നേതാവിന് സാധിച്ചിട്ടില്ല. അതിനാൽ ശുദ്ധ അസംബന്ധമാണ് VD Satheesan വിളിച്ചു പറയുന്നത് എന്ന് കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഈ PV അൻവറുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ CPIM കേന്ദ്ര നേതാക്കൾ, പ്രത്യേകിച്ച് പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ എവിടെയാണ് എന്ന ചോദ്യവും കെ സുരേന്ദ്രൻ ഉന്നയിക്കുന്നുണ്ട്. ഇത്ര വലിയൊരു വിവാദ വിഷയം നടന്നിട്ടും പാർട്ടിയെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയിട്ടും ഇതേപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടാൻ CPM കേന്ദ്ര നേതാക്കൾ, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള PB അംഗങ്ങൾ തയ്യാറാകാത്തത് അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട വിഷയമാണെന്ന് കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചു. ഒപ്പം CPIക്ക് നേരെയും രാവിലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിമർശനം ഉന്നയിച്ചു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി മാത്രം വെച്ചേക്കുന്നയാളാണ് എന്ന പരിഹാസമാണ് കെ സുരേന്ദ്രൻ നടത്തിയത്. കാരണം ഇത്ര വലിയ വിവാദ വിഷയങ്ങൾ കേരളത്തിൽ നടക്കുമ്പോഴും ബിനോയ് വിശ്വത്തെ പോലുള്ള നേതാക്കൾ പിണറായി വിജയന് അടിയറവ് പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു, വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെയും അതോടൊപ്പം തന്നെ CPIയെയും CPMന്റെ കേന്ദ്ര നേതൃത്വത്തെയും വിമർശിച്ചുകൊണ്ട് k surendran രംഗത്തെത്തിയത്. ദേവിക.
ഗൗതം, കഴിഞ്ഞ ദിവസം പ്രകാശ് കാരാട്ട് നടത്തിയ പ്രതികരണവും വളരെ ശ്രദ്ധേയമായിരുന്നു. കാരണം ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് കേരളത്തിലല്ലേ, അത് എന്നോട് ചോദിക്കുന്നത് എന്തിനാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥയുമുണ്ടായിരുന്നു. അതിനെതിരെയും സുരേന്ദ്രൻ കൃത്യമായ മറുപടി തന്നെയല്ലേ നൽകിയിരിക്കുന്നത്?
ദേവിക, അത് തന്നെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് CPM-നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അധികാരമുള്ളൊരു പാർട്ടിയാണ്. മാത്രമല്ല അതിന്റെ കേന്ദ്ര നേതൃത്വം എന്ന് പറയുന്നത് തന്നെ കേരളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. MA Baby, A Vijayaraghavan, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ അടങ്ങുന്നതാണ് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ. അതിൽ MA ബേബിയും A വിജയരാഘവനും ഡൽഹിയിൽ തന്നെ ഉള്ള നേതാക്കളുമാണ്. സ്ഥിരമായി ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരുടെ പ്രവർത്തനം നടക്കുന്നത്. പക്ഷേ PV അൻവറുമായി ബന്ധപ്പെട്ട ഇത്ര വലിയ വിവാദമുണ്ടായിട്ടും അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും നടത്താൻ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ തയ്യാറാകാത്തത് കേരളത്തിലെ പാർട്ടി ഘടകത്തിന്റെ ചെലവിൽ പോളിറ്റ് ബ്യൂറോ ജീവിക്കുന്നത് കൊണ്ടാണ് എന്ന പരിഹാസമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. അദ്ദേഹം മറ്റു വിഷയങ്ങളിലും ഇതേ രീതിയിലുള്ള സമീപനമാണ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ നടത്തുന്നത് എന്ന വിമർശനവും നടത്തി. ഒപ്പം CPIയിലെ ബിനോയ് വിശ്വത്തെ പോലുള്ള നേതാക്കൾ, നേരത്തെ വെളിയം ഭാർഗവനും അതോടൊപ്പം തന്നെ കാനം രാജേന്ദ്രനെ പോലുള്ള നേതാക്കൾ വിവിധ വിഷയങ്ങളിൽ നട്ടൽ ഉയർത്തി പ്രതികരിക്കുന്ന നേതാക്കളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ബിനോയ് വിശ്വത്തിന് നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ്. കാരണം അദ്ദേഹം ഒരു സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ജനകീയ പ്രതിഷേധം നടക്കുമ്പോൾ പോലും ആ വിഷയങ്ങളിൽ മൗനം തുടരുന്നു എന്നതായിരുന്നു കെ സുരേന്ദ്രന്റെ വിമർശനം. ദേവിക.